കെ.ടി. മുഹമ്മദ് എഴുതിയ മനോഹരമായൊരു പ്രണയഗാനമാണ് ഖൽബിലെ നിലാവ്. പ്രകൃതിയെയും താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന നായികയെയും ഈ ഗാനത്തിൽ കവി അവതരിപ്പിക്കുന്നു. മലയാളികൾ ഒരു കാലത്ത് ഹൃദയത്തിലേറ്റിയ ഈ ഗാനം നമ്മുടെ സമ്പന്നമായ ഗാനസാഹിത്യ പാരമ്പര്യത്തിലേക്കുള്ള വാതിലാണ്. കെ.ടി എന്ന രണ്ടക്ഷരത്തിലൂടെ പ്രശസ്തനായ നാടകകൃത്താണ് കെ.ടി. മുഹമ്മദ്. ഇത് ഭൂമിയാണ് എന്ന നാടകത്തിനു വേണ്ടി കെ.ടി. മുഹമ്മദ് രചിച്ചതാണ് താമരപ്പൂങ്കാവനത്തിൽ എന്ന ഗാനം. 1953-ലാണ് ഈ നാടകം കെ.ടി. മുഹമ്മദ് എഴുതിയത്. നാടകത്തിലെ പാട്ടുകളെല്ലാം ഇദ്ദേഹം തന്നെ എഴുതിയതാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖി സിനിമയായപ്പോൾ താമരപ്പൂങ്കാവനത്തിൽ എന്ന ഗാനം അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്ന കാമുകിയെയാണ് കാമുകൻ വിളിക്കുന്നത്. അവൾ പഞ്ചവർണ്ണ പൈങ്കിളിയെപ്പോലെ ഭംഗിയുള്ളവളാണ്. മനോഹരിയായ റാണിയായി കവി അവളെ വിശേഷിപ്പിക്കുന്നു. വമ്പനാണെന്ന ഭാവത്തോടെ വന്ന അമ്പിളിമാമൻ പോലും അവളുടെ അഴക് കണ്ട് അമ്പരന്നു നിന്നുപോയി. തന്റെ പ്രണയിനി അത്രമാത്രം സുന്ദരിയാണ് എന്ന് പാട്ടിലൂടെ പറയുകയാണ് കാമുകൻ. ലളിതമായ പദപ്രയോഗങ്ങളും നാടൻ ഈണവുമാണ് താമരപ്പൂങ്കാവനത്തിൽ എന്ന ഗാനത്തിന്റെ പ്രത്യേകത. യുവതിയോടുള്ള പ്രണയം ഗാനരൂപത്തിൽ അവതരിപ്പിക്കുകയാണ് യുവാവ്. പുതിയ കാലത്തെ ചലച്ചിത്ര ഗാനങ്ങളിലധികവും അർത്ഥമില്ലാത്ത വാക്കുകളുടെ അതിപ്രസരമാണ് കാണാൻ കഴിയുന്നത്. പ്രണയിനിയെ ഏറ്റവും സുന്ദരമായ ഉപമകളിലൂടെയാണ് യുവാവ് വർണ്ണിക്കുന്നത്. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നവൾ, പഞ്ചവർണ്ണ പൈങ്കിളിയെപ്പോലുള്ളവൾ, പൂക്കളുടെ റാണി, അമ്പിളിമാമനെ അമ്പരപ്പിച്ച സൗന്ദര്യമുള്ളവൾ എന്നെല്ലാം അവളെ വിശേഷിപ്പിക്കുന്നു. സാധാരണക്കാർക്ക് പോലും ഏറ്റുപാടാവുന്ന ഈണവും താളവും ഈ പാട്ടിന്റെ സവിശേഷതകളാണ്.